നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി പണ്ഡിറ്റ്. വൈറ്റമിൻ ഡി അത്ര നിസാരക്കാരനല്ല. വൈറ്റമിൻ D3യുടെ ഡെഫിഷ്യൻസി കൊണ്ട് നമ്മുടെ എല്ലുകൾക്കും പേശികൾക്കും അതേപോലെ ജോയിൻസിനുണ്ടാവുന്ന വേദന, ബലക്കുറവ്, ഇത് മാത്രമല്ല നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഇതല്ലാതെ ഒരുപാട് അസ്വസ്ഥതകൾ നമുക്കുണ്ടായേക്കാം. അതിൽ ചിലത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവാം. മുടി കൊഴിച്ചിലിന് വൈറ്റമിൻ ഡിയുടെ അഭാവം ഒരു കാരണമാവുന്നു. മാത്രമല്ല നമ്മുടെ ത്വക്കിന്റെ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് വൈറ്റമിൻ ഡിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് സ്കിന്നിന്റെ ലെസ്റ്റർ, അതായത് അതിന്റെ മിനുസം, മാർദ്ദവം കുറയുന്നതും സ്കിന്നിന്മേലുണ്ടാവുന്ന നിറവ്യത്യാസങ്ങളും അതേപോലെ സ്കിന്ന് റഫ് ആവുന്നതും അതിന് ഒരു വിളർച്ച അനുഭവപ്പെടുന്നതും വൈറ്റമിൻ D3യുടെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. അടുത്ത ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഉറക്കമില്ലായ്മ. വൈറ്റമിൻ D3യുടെ അഭാവം മൂലം നമ്മളിൽ ഉറക്കമില്ലായ്മ ഉണ്ടാവാം. അതേപോലെ ഇതിന്റെ അഭാവം മൂഡ് സ്വിങ്സിനും കാരണമാവുന്നുണ്ട്. അതായത് വൈറ്റമിൻ ഡി നമ്മുടെ മാനസിക ഉല്ലാസത്തിന് ആവശ്യമായ ഒന്നാണ്. അതുകൊണ്ട് മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വൈറ്റമിൻ D3യുടെ അഭാവം ഒരു കാരണമായേക്കാം. അതേപോലെ നമുക്ക് പ്രതിരോധ ശക്തി നിലനിർത്താനും നമുക്ക് ആരോഗ്യമുണ്ടാവാനും രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ ഉണ്ടാവാനും അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരം കൃത്യമായി ആഗിരണം ചെയ്യാനും ഒക്കെ വൈറ്റമിൻ D3 നമുക്ക് ആവശ്യമായ ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് അസ്വസ്ഥതകൾ, അതായത് മുടി കൊഴിച്ചിൽ, മാനസിക പിരിമുറുക്കം, വിളർച്ച, ഉറക്കമില്ലായ്മ, എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ഷീണം തോന്നുന്ന അവസ്ഥ, പിന്നെ ഒരു ജോലി ചെയ്യാൻ തോന്നാത്ത, അതായത് മനസ്സിന് തോന്നാത്ത അവസ്ഥ, അതുപോലെ തന്നെ കിതപ്പ്, പിന്നെ നമ്മുടെ സന്ധികളിലും പേശികളിലും നമ്മുടെ മസിൽസിനും അതേപോലെ നമ്മുടെ എല്ലുകൾക്കൊക്കെ വേദനയും ബലക്കുറവും തോന്നുക, നമ്മൾ നടക്കുന്ന സമയത്ത് നമുക്ക് ഒരു എന്താണ് ബാലൻസ് കിട്ടാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് അത് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു രക്തപരിശോധനയിലൂടെ നമ്മൾക്ക് അറിയാൻ പറ്റും നമ്മുടെ ശരീരത്തിൽ നമുക്ക് വൈറ്റമിൻ ഡി ആവശ്യത്തിനുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ അഭാവം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്ന്.